നമസ്കാരം. RAMAYANAത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ ഇരുന്നൂറ്റി അറുപത്തി രണ്ടാമത് കാപ്സ്യൂളിലേക്ക് ഏവർക്കും സ്വാഗതം. Sukan Ravanan മോക്ഷമാർഗം, മോക്ഷത്തിനുള്ള വഴി, ഉപായം അത് ഉപദേശിച്ചു കൊടുക്കുന്ന ഭാഗമാണ്. രാവണ അങ്ങ് പൗലസ്ത്യൻ്റെ മകനാണ്, നീ വെറും ഒരു രാക്ഷസനല്ല, നീ ആഢ്യബ്രാഹ്മണനാണ്, ഉന്നത കുലജാതനാണ്, ത്രൈലോക്യ സമ്മതനാണ്. ത്രൈലോക്യ സമ്മതം പറഞ്ഞാൽ മൂന്ന് ലോകങ്ങളിലും സമ്മതനാണ് നീ. ഘോര തപോധനനാണ്, ഘോരമായ തപസ്സുകൾ ചെയ്തിട്ടുള്ളവനാണ് നീ. എന്നിരിക്കെ നീ ഒരു ആഢ്യബ്രാഹ്മണനാണ്, ത്രൈ മൂന്ന് ലോകങ്ങൾക്കും സമ്മതനാണ്, ഘോര തപോധനനാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നു. എന്നിരിക്കെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും പുനരജ്ഞാനിയെ പോലെ, ഒരറിവില്ലാത്തവനെ പോലെ പിന്നെയും ഭോഗാഭിലാഷം എന്തിങ്ങനെ? എന്നിട്ട് എന്തുകൊണ്ടാണ് ഒരജ്ഞാനിയെ പോലെ, അറിവില്ലാത്തവനെ പോലെ ഭോഗങ്ങളിൽ മുഴുകുന്നവനായി, ഭോഗങ്ങളിൽ, സുഖഭോഗങ്ങളിൽ ആസക്തിയുള്ളവനായി, ലൗകികവും ഭൗതികവുമായ സുഖങ്ങളിൽ മുഴുകിക്കൊണ്ട് ആ അത്തരത്തിലുള്ള സുഖങ്ങളുടെ പിന്നാലെ പാഞ്ഞു നടക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് Sukan പറയുന്നു. അദ്ദേഹം പറയുന്നു, ഇതുവരെ സംഭവിച്ചതൊക്കെ പോട്ടെ, നമുക്കത് മറന്നു കളയാം. ഇന്ന് തുടങ്ങി, ഇന്ന് മുതൽ സമസ്ത സംഘങ്ങളും നന്നായി പരിത്യജിച്ചിടുക മാനസേ. നിന്റെ ഇത്തരത്തിലുള്ള ആ ഭോഗസുഖങ്ങൾക്ക് പിന്നാലെയുള്ള ആ പരക്കം പാച്ചിലും അത്തരത്തിലുള്ള കൂട്ടുകെട്ടുകളും സംഗമങ്ങളും ഒക്കെ സംഘങ്ങളും ഒക്കെ ഇന്ന് മുതൽ, ഇതുവരെയുള്ളത് പോട്ടെ, ഇന്ന് മുതൽ ഉപേക്ഷിച്ച് കളയുക, പരിത്യജിക്കുക, മനസ്സിൽ നിന്ന് തന്നെ അത് മാറ്റിക്കളയുക, അത്തരത്തിലുള്ള ചിന്തകൾ മാറ്റിക്കള കളയുക. രാമനെ തന്നെ സമാശ്രയിച്ചിടുക. ഇതെല്ലാം ചെയ്തിട്ട് എന്ത് ചെയ്യണം? സാക്ഷാൽ ശ്രീരാമനെ തന്നെ ആ സമാശ്രയിച്ചിടുക, ആശ്രയം കണ്ടെത്തുക, അഭയം കണ്ടെത്തുക, രാമനിൽ അഭയം കണ്ടെത്തുക. എന്നിട്ട് രാമൻ ആരാണെന്നും Sukan പറയുന്നുണ്ട്. രാമനാകുന്നത് ആത്മാ പരൻ അദ്വയൻ, പരനും അദ്വയനുമായ ആത്മാവ് തന്നെയാണ്, പരമാത്മാവ് തന്നെയാണ് ശ്രീരാമൻ, മറ്റാരുമല്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? Seetha യെ രാമന് കൊണ്ട് കൊണ്ട കൊടുത്തു. ആ Seetha യെ അതേപോലെ തന്നെ എങ്ങനെയാണോ ഇങ്ങോട്ട് കൊണ്ടുവന്നത് അതേപോലെ തന്നെ തിരിച്ച് രാമൻ്റെ കയ്യിൽ സുരക്ഷിതമായി Seetha യെ ഏൽപ്പിക്കുക, തിരിച്ചു കൊടുക്കുക. അതിനുശേഷം തൽ പാദപത്മ അനുചരനായി ഭവിക്ക നീ.
ഭഗവാന്റെ ശ്രീരാമന്റെ പാദകമലങ്ങളുടെ ആ പാദാരവിന്ദങ്ങളുടെ അനുചരനായി ഭവിക്കുക, ശ്രീരാമന്റെ പാദസേവകനായി ശിഷ്ടജീവിതം നയിക്കുക. അങ്ങനെയാണെങ്കിൽ സർവപാപങ്ങളിൽ നിന്ന് വിമുക്തനായി ദിവ്യമാം വിഷ്ണുലോകം ഗമിക്കായി വരും. വിഷ്ണുലോകം ഗമിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇനിയൊരു ജനനവും മരണവും ഇല്ലാത്ത ഭഗവാനോടൊപ്പം തന്നെയുള്ള ആ ഒരു പരമമായ മോക്ഷം, അതിനാണ് വിഷ്ണു ലോകം ഗമിക്കുക എന്ന് പറയുന്നത്. അപ്പം മോക്ഷപ്രാപ്തി തന്നെ എല്ലാ പാപ സർവ പാപങ്ങളിൽ നിന്ന് വിമുക്തനായി, എല്ലാ പാപ നീ ഇതുവരെ ചെയ്തു കൂട്ടിയിട്ടുള്ള എന്തെല്ലാം പാപങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം വിമുക്തനായി മോക്ഷം പ്രാപിക്കാനായി സാധിക്കും. അല്ലെങ്കിലോ അല്ലായെങ്കിൽ, അല്ലെങ്കിൽ ആശു കീഴ്പോട്ട് കീഴ്പോട്ട്, ഇപ്പോൾ ഉള്ളതിനേക്കാൾ താഴോട്ട് താഴോട്ടായിരിക്കും നിന്റെ ഗതി, അധോഗതിയാണ് നിനക്കുണ്ടാകാൻ പോകുന്നത്. എന്നിട്ട് ചെല്ലും നരകത്തിൽ, ഇല്ലൊരു സംശയം, നീ നരകത്തിൽ തന്നെ ചെന്ന് ചേരും. ഇങ്ങനെയാണ് ഈ പോക്കെങ്കിൽ, നിന്റെ പോക്കെങ്കിൽ. നീ ഇപ്പോഴെങ്കിലും തെറ്റ് തിരുത്തി നന്നായില്ലെങ്കിൽ, ഞാൻ പറയുന്ന മാർഗത്തിൽ സഞ്ചരിച്ചില്ലെങ്കിൽ, രാമനിൽ അഭയം പ്രാപിച്ചില്ലെങ്കിൽ, രാമനെ ആശ്രയിച്ചില്ലെങ്കിൽ, രാമൻ്റെ പാദസേവകനായി തീർന്നില്ലെങ്കിൽ നീ നരകത്തിലേക്ക് തന്നെയാണ്, അധോഗതിയാണ്. അതാണ് കീഴ്പോട്ട് കീഴ്പോട്ട്, നീ താഴോട്ട് താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലതത്രേ ഞാൻ നിനക്കു പറഞ്ഞതു. ഞാൻ നിനക്ക് എന്താണോ നല്ലത് വരുത്തുന്നത്, നിന്റെ നന്മയ്ക്കാവശ്യമായ കാര്യങ്ങളാണ് ഞാൻ നിനക്ക് പറഞ്ഞു തന്നത്. അത് നിനക്ക് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നല്ല ജനത്തോട് ചോദിച്ചു കൊള്ളുകടോ. നല്ല ജനം എന്ന് പറഞ്ഞാൽ സജ്ജനം, സജ്ജനങ്ങളായിട്ടുള്ള ഞാനല്ലാതെ മറ്റേ സജ്ജനങ്ങളുണ്ട്, അറിവുള്ള ആൾക്കാരുണ്ട്, ജ്ഞാനികളുണ്ട്. അവരോടൊക്കെ നിനക്ക് വേണമെങ്കിൽ ചോദിച്ച് സംശയ നിവൃത്തി വരുത്താം. എന്നിട്ട് Sukan പറയുന്നു, രാമ രാമേതി രാമ രാമേതി രാമേതി ജപിച്ചുകൊണ്ട്, രാമ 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 എന്നുള്ള രാമൻ്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ട് ആമയം വേറിട്ട്, ആമയം എന്ന് പറയുമ്പം ദുഃഖങ്ങൾ, ആ ദുഃഖങ്ങളെല്ലാം ആമയം വേറിട്ട് പറഞ്ഞാൽ ദുഃഖങ്ങളെല്ലാം ഇല്ലാതാക്കി സാധിക്ക മോക്ഷവും, മോക്ഷപ്രാപ്തി സാധിച്ചെടുക്കുക, ജീവൻ മുക്തി കൈ കൈവരിക്കുക, ദുഃഖങ്ങളെല്ലാം അകറ്റി മോക്ഷം പ്രാപിക്കുന്നതിനുള്ള ഏറ്റവും സമുചിതമായിട്ടുള്ള മാർഗമായി Sukan Ravanan ഉപദേശിക്കുന്നത് രാമനാമം ജപിക്കുക എന്നുള്ളത് മാത്രമാണ്. നമുക്കറിയാം വിഷ്ണു സഹസ്രനാമത്തിലെ പ്രസിദ്ധമായ വരികളുണ്ട്. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. രാമൻ്റെ നാമം എന്ന് പറയുന്നത് ആയിരം നാമം, ഒരു പ്രാവശ്യം രാമ എന്ന് പറയുന്നത് സഹസ്രനാമം, ആയിരം നാമങ്ങൾക്ക് തുല്യമാണ്. ഇവിടെ രാമജപത്തിൻ്റെ പ്രാധാന്യം Sukan പറഞ്ഞ് അരക്കിട്ട് ഉറപ്പിക്കുകയാണ്. ഇത് Ravanan വേണ്ടി മാത്രമല്ല, നമ്മളെപ്പോലെയുള്ള ആ RAMAYANAത്തിൻ്റെ വായനക്കാർക്കും അനുവാചകർക്കും ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ടാണ്, മനുഷ്യരാശിക്ക് വേണ്ടി തന്നെയാണ് Sukan Ravanan ഓടുള്ള ഉപദേശത്തിൻ്റെ രൂപത്തിൽ ഇത് പറയുന്നത്.
ഭക്തവത്സലനും കരുണാമയനും ചാപബാണധാരിയുമായ ശ്രീരാമനെ മനസ്സിൽ സങ്കല്പിച്ച് ധ്യാനിക്കുക. ഭക്തവത്സലൻ, ഭക്തരോട് ഏറ്റവും അധികം സ്നേഹവും ഇഷ്ടവുമുള്ള, അവരെ അവരെ അവരോട് ദയയും കരുണയുമുള്ള കരുണാമയനായിട്ടുള്ള ചാപബാണധാരി, അമ്പും വില്ലും ധരിച്ച രൂപത്തിലുള്ള ശ്രീരാമനെ മനസ്സിൽ ധ്യാനിക്കുക. അങ്ങനെ ധ്യാനിക്കുമ്പോൾ വിഭീഷണൻ, സുഗ്രീവൻ എന്നിവരാൽ സേവിതനായിട്ട് അദ്ദേഹം ഇരിക്കുന്നതായി സങ്കല്പിക്കുക. മാത്രമോ ലക്ഷ്മണനോ ലക്ഷ്മണ സമേതമാണ്, ലക്ഷ്മണനോടൊപ്പമുള്ള ശ്രീരാമനെ സദാ മനസ്സിൽ നിരന്തരം സങ്കല്പിച്ച് ധ്യാനിക്കണം. ധ്യാനിച്ച് രാമനാമം ജപിക്കണം. അപ്പോൾ മുക്തി വന്നിടും, അതിനില്ല സംശയം. സംശയലേശമെന്നേ ഞാൻ പറയുന്നു, നിനക്ക് മുക്തി ലഭിക്കും, ജീവൻ മുക്തി ലഭിക്കും, നിനക്ക് മോക്ഷം ലഭിക്കും. Ravanan ശുകന്റെ വാക്കുകൾക്കും ഉപദേശത്തിനും യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. Sukan എന്തെല്ലാം പറഞ്ഞു അല്ലേ? Ravanan ന് മനസ്സിലായി അത് നന്നാവണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് Ravanan തെറ്റ് തിരുത്തി നന്നാവണം, അത്രമാത്രം Sukan പറഞ്ഞിട്ടുണ്ട്. പക്ഷേ Ravanan അതിനെ പുല്ലുവില പോലും കൽപ്പിക്കുന്നില്ല. എന്ന് വെച്ചാൽ സാധാരണ ഭാഷയിൽ പറയും, ചെകുത്താൻ്റെ ചെവിയിൽ വേദമോതുന്നത് പോലെ ആയിപ്പോയി ശുകൻ്റെ ഈ ഉപദേശം, വിഫലമായിപ്പോയി, നിഷ്ഫലമായിപ്പോയി. അപ്പോൾ അത് Ravanan ആ വാക്കുകൾ അനുസരിക്കുന്നതിന് പകരം രാ Ravanan എങ്ങനെയാവുകയാണ്? ക്രോധ താമ്രാക്ഷനാവുകയാണ്. ക്രോധ താമ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ക്രോധം കൊണ്ട്, കോപം കൊണ്ട് രാവണന്റെ കണ്ണുകളിങ്ങനെ ചുവന്ന് കലങ്ങി. ആ അങ്ങനെ ശുകനെ അദ്ദേഹം ഇപ്പം ഞാൻ ദഹിപ്പിക്കും എന്നുള്ള രീതിയിൽ രൂക്ഷമായിട്ട് ക്രോധത്തോടുകൂടി തുറിച്ചു നോക്കുകയാണ് ശുകനെ. നീ വെറും ഭൃത്യനാണ്, നീ വെറും ഒരു വേലക്കാരനാണ്, നീ എൻ്റെ വെറും ഒരു സേവകനാണ്. നിസ്ത്രപം, നാണമില്ലാതെ ലജ്ജയില്ലാതെ നീ ആചാര്യനെ പോലെ എൻ്റെ അടുത്ത് വന്ന് പ്രഭാഷണം നടത്തണ്ട. നീ ഭൃത്യൻ ഭൃത്യൻ്റെ സ്ഥാനത്തിരുന്നാൽ മതി, ഭൃത്യൻ ആചാര്യനാകണ്ട, ആചാര്യനെ പോലെ സംസാരിക്കണ്ട എന്ന്, നിനക്ക് നാണമില്ലല്ലോ എൻ്റെ മുമ്പിൽ ഒന്ന് ഇങ്ങനെ നിന്ന് പറയാൻ എന്നാണ് Ravanan പറയുന്നത്. എന്നിട്ട് പറയുന്നു, പണ്ട് നീ എനിക്ക് ചില ഉപകാരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാനത് മറക്കുന്നില്ല. അത് മറക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ പറയുന്നു, നിന്നെ ഇപ്പോൾ ഫോർ the time being ഇപ്പോൾ ഞാൻ നിന്നെ കൊല്ലാതെ വിടുന്നു. നാളെ നിന്നെ കൊല്ലത്തില്ല എന്നുള്ളതിന് ഉറപ്പൊന്നുമില്ല. അങ്ങനെ കൊല്ലാതെ വിടുന്നെങ്കിൽ എൻ്റെ കാരുണ്യം എന്ന് കരുതിയാൽ മതി. ഞാൻ കരുണാമയനാണ്, കാരുണ്യവാനാണ്, ഞാൻ ദയയുള്ളവനാണ്, അല്ലെങ്കിൽ പണ്ട് ചെയ്ത് കിട്ടിയ ഏതെങ്കിലും ഉപകാരത്തിന് നന്ദി നന്ദിയുള്ളവനാണ്. അതുകൊണ്ട് നിന്നെ ഇപ്പോൾ ഞാൻ ഒറ്റയടിക്ക് കൊല്ലുന്നില്ല, ഈ നിമിഷം നിന്നെ കൊല്ലുന്നില്ല എന്ന് മാത്രം നീ കരുതിയാൽ മതി. മുന്നിൽ നിന്നാശു മറയത്ത് പോക നീ, എൻ്റെ മുമ്പ് കൺമുമ്പിൽ നിന്നെ കണ്ടുപോകരുത്.
നീ ഇപ്പോൾ എൻ്റെ മുമ്പിൽ നിന്ന് കണ്ണ് എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ നിന്ന് പോകുന്നതാണ് നിനക്ക് നൽക നിനക്ക് നല്ലത്. കേട്ടാൽ പൊറുക്കരുതാതൊരു വാക്കുകൾ കേട്ട് പൊറുക്കാൻ ക്ഷമയും എനിക്കില്ല. നിന്റെ വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ക്ഷമിക്കാനൊക്കാത്ത രീതിയിലുള്ള വാക്കുകളാണ് നിന്റെ നിന്നിൽ നിന്ന് പുറപ്പെടുന്നത്. പക്ഷേ അത് കേട്ട് ഇരിക്കാനായിട്ടുള്ള ക്ഷമ എൻ്റെ എൻ്റെ ക്ഷമ നശിച്ചു. ഇനി ഒരു നിമിഷം കൂടി നീ എൻ്റെ മുമ്പിൽ നിന്നാൽ നിന്റെ കാര്യത്തെക്കുറിച്ച് യാതൊരു ഉറപ്പുമില്ല. എങ്ങനെയാണത് പറയുന്നത്? എന്നുടെ മുമ്പിൽ നീ എന്നുടെ മുമ്പിൽ നീ കാൽ ക്ഷണം നിൽക്കിലോ വന്നുകൂടും മരണം നിനക്കിന്നുമേ. ഒരു കാൽ ക്ഷണം, ഒരു കാൽ നിമിഷം നീ എൻ്റെ മുമ്പിൽ ഇനി ഇനി തുടർന്നാൽ, എൻ്റെ മുമ്പിൽ തുടർന്നാൽ മരണം തന്നെയാണ് ഞാൻ നിനക്ക് വിധിക്കാൻ പോകുന്നത്. വന്നുകൂടും മരണം നിനക്കിന്നുമേ എന്നത് കേട്ട് പേടിച്ച് വിറച്ചവൻ ചെന്നു തൻ മന്ദിരം പുക്കിരുന്നിടിനാൻ. Sukan പേടിച്ച് ഭയന്ന് വിറച്ചു പോയി ഇത് കേട്ടിട്ട്. കാൽ ക്ഷണം പോലും നിൽക്കരുത്, നിന്ന് കഴിഞ്ഞാൽ തട്ടിക്കളയുന്നാണ് Ravanan പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പേടിച്ച് വിരണ്ട് ഓടിച്ചെന്ന്, അദ്ദേഹത്തിനവിടെ വീടുണ്ടല്ലോ, ആ വീട്ടിനകത്ത് കയറി ഒതുങ്ങി ഒളിച്ചിരിക്കുകയാണ്, ഭയന്ന് വിറച്ചിരിക്കുകയാണ്. നമുക്ക് ഈ ശുകനെ അറിയാവുന്നത് Ravanan ദൂതനായി അയച്ച ഒരു രാക്ഷസൻ എന്ന് മാത്രമാണ്. വാസ്തവത്തിൽ ഈ ശുകന്റെ പൂർവ്വവൃത്താന്തം, പൂർവ്വകഥ, അദ്ദേഹം ഇതിനു മുമ്പ് ആരായിരുന്നു, രാവണനോടൊപ്പം Sukan എന്ന രാക്ഷസനായി എത്തിച്ചേരുന്നതിന് മുമ്പ് ഈ Sukan കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അദ്ദേഹം ആരായിരുന്നു എന്ന് ശുകന്റെ പൂർവ്വവൃത്താന്തം എന്ന പേരിൽ Ramayana ത്തിൽ തുടർന്ന് പറയുന്നുണ്ട്. Sukan ആരായിരുന്നു, എന്തായിരുന്നു, എങ്ങനെയാണ് രാക്ഷസനായി വന്നത്, എങ്ങനെയാണ് രാവണനോടൊപ്പം അദ്ദേഹത്തിന് കൂടേണ്ടി വന്നത്, ഇതെല്ലാം അറിയാം അടുത്ത ഇരുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ കാപ്സ്യൂളിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.